നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ കണ്ട ജപ്പാനെക്കുറിച്ചുള്ള 16-ാമത്തെ എപ്പിസോഡാണ് ഇത്. ഞങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം റൂമിലേക്ക് പോകുന്ന വഴിയിൽ ഹോട്ടൽ റിസപ്ഷൻ ഭാഗത്ത് വന്നപ്പോൾ എൻ്റെ ക്യാമറയ്ക്ക് അവിടെ കണ്ട ചില ആകർഷണീയമായ ഇൻറ്റീരിയർ ഡെക്കറേഷൻ പകർത്തണമെന്ന് വല്ലാത്തൊരു അതിമോഹം. അതൊന്ന് സാധിച്ചു കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ ക്യാമറയുടെ വിലയിരുത്തൽ? ഞാൻ കുറേയധികം ആ ഭാഗത്ത് നിന്നും ഇഷ്ടപ്പെട്ട ഭാഗങ്ങളെല്ലാം ക്യാമറയിലേക്ക് പകർത്തി. ആ മനോഹരമായ കാഴ്ചകളെല്ലാം പകർത്തിയതിനു ശേഷം ഞങ്ങൾ റൂമിലെത്തി. അതിനുശേഷം ഇന്നത്തെ കാഴ്ചകൾ തേടി ഞങ്ങൾ പുറപ്പെട്ടു. എല്ലാ ദിവസവും ഞങ്ങൾ യാത്ര പുറപ്പെടുമ്പോൾ അതിനു മുൻപ് ഒരു ഈശ്വര പ്രാർത്ഥന ഉണ്ടാകാറുണ്ട്. ഇന്ന് ബസ് പുറപ്പെട്ടപ്പോൾ ഉണ്ടായ ഈശ്വര പ്രാർത്ഥന.
चन्द्रशेखरमाश्रये मम किं करिष्यति वै यः। पञ्चपादप।
ഇന്നത്തെ ഞങ്ങളുടെ പരിപാടിയിൽ പ്രധാനപ്പെട്ടത് ഒരു ക്ഷേത്രത്തോട് അനുബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പൂന്തോട്ടം. ആ പൂന്തോട്ടത്തിന് ശേഷം മുളങ്കാടുകളിലൂടെ ഉള്ള ഒരു അതിമനോഹരമായ യാത്ര. മുളങ്കാടുകൾ അവസാനിച്ചു കഴിഞ്ഞാൽ വീണ്ടും ചെറി പൂക്കൾ മാത്രം പൂത്തു നിൽക്കുന്ന അതിമനോഹരമായ ജപ്പാന്റെ ഐക്കോൺ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു പൂന്തോട്ടം. ഈ പൂന്തോട്ടത്തിന്റെ പിക്ചറുകൾ മുഴുവനും മിക്കവാറും എല്ലാവരും ജപ്പാനെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ, അതായത് ജപ്പാനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അന്വേഷണം ചെറി ബ്ലോസം സീസണെക്കുറിച്ച് നമുക്ക് ഇന്റർനെറ്റിൽ അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഇന്ന് അവസാനമായി കാണാൻ പോകുന്ന, അതായത് ഈ എപ്പിസോഡിന്റെ അവസാന ഭാഗങ്ങൾ കാണിക്കുന്ന പൂന്തോട്ടമായിരിക്കും അവിടെയെല്ലാം നമുക്ക് ഇന്റർനെറ്റ് പോലും തരുന്നത്. അത്രയ്ക്ക് മനോഹരമായ ഒരു പൂന്തോട്ടമാണ് നമ്മൾ ദർശിക്കാൻ പോകുന്നത്. ആ ക്ഷേത്ര പരിസരത്ത് നമ്മൾ എത്തിത്തീർന്നു. ക്ഷേത്രത്തിനകത്ത് നമ്മൾ കയറുന്നില്ല, അതല്ല നമ്മുടെ മെയിൻ ലക്ഷ്യം. നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആ ക്ഷേത്രത്തോടനുബന്ധപ്പെട്ട പൂന്തോട്ടവും മുളങ്കാടുകളും പിന്നെ ഞാൻ നേരത്തെ വിവരിച്ച ആ ചെറി ബ്ലോസം പൂത്തു നിൽക്കുന്ന ആ പൂന്തോട്ടവും. ഏതായാലും അതിന് അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞ് പാർക്കിംഗ് ഏരിയയിലേക്കാണ് ബസ് പോകുന്നത് ഇപ്പോൾ. ജപ്പാനിലെ ഒരു മുൻ ചക്രവർത്തി മുറോമാച്ചിയുടെ കാലഘട്ടത്തിൽ 1461 സ്ഥാപിതമായ റിൻസായി സെൻ തല ക്ഷേത്രമായ ടെൻയൂരുജിയുടെ ഉപക്ഷേത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഓഗോൺ ഇൻ. സെൻ മാസ്റ്റർ മുസോസോക്കിയുടെ മൂന്നാം തലമുറയുടെ പിൻഗാമിയായ സെൻ മാസ്റ്റർ യെച്ചു എക്കോ ക്ഷേത്രത്തിന്റെ ആദ്യത്തെ മഠാധിപതിയായി സേവനമനുഷ്ഠിച്ചു. സ്ഥാപക സമയത്ത് ക്യോട്ടോയുടെ വടക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ക്ഷേത്രമായിരുന്നു ഇത്. പിന്നീട് അതിൻ്റെ ചരിത്രങ്ങൾ പറയുന്നത് കൂടുതൽ വിപത്തുകൾ അനുഭവിക്കാൻ വേണ്ടി മാത്രം ജനിച്ചതും പുനർജനിച്ചതും പുനർനിർമ്മിച്ചതുമായ ഒരു ക്ഷേത്രമാണ് ഇത് എന്നാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ വിശദമായിട്ട് പോകേണ്ടതായിട്ടില്ല. കാരണം ഈ ഇന്നത്തെ എൻ്റെ സന്ദർശനത്തിൽ ഈ ക്ഷേത്രം ഉൾക്കൊള്ളുന്നില്ല. ഇതിൻ്റെ ഒരു അധീനതയിൽ നടക്കുന്ന ഒരു പൂന്തോട്ടത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വന്നിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുകയോ അതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് തേടുകയോ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലക്ഷ്യത്തിലല്ല. ആയതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമുക്ക് തിരിയേണ്ട. നമുക്കിടെ ശ്രദ്ധ പൂന്തോട്ടത്തിലേക്കും അതിനോടനുബന്ധപ്പെട്ട ആ മുളം കാടുകളിലേക്കും ആയി തീരുന്നതാണ് കൂടുതൽ നല്ലത്. ഇവിടെ ആ പൂന്തോട്ടത്തിലേക്ക് കയറുന്നതും അവിടുത്തെ ആ പൂന്തോട്ടത്തിന്റെ നിയന്ത്രണവും മറ്റും ഈ ക്ഷേത്രത്തിന്റെ അധീനതയിലാണ്. ആയതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ നിന്ന് വേണം നമുക്ക് അകത്തേക്കുള്ള പ്രവേശന ഫീസ് എടുക്കുവാൻ വേണ്ടി. ഞങ്ങളുടെ ഗൈഡ് പോയി ആ പ്രവേശന ഫീസ് എടുക്കാൻ വേണ്ടി പോയിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഒരു തല, പല തലകളാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയായിട്ട് കണക്കാക്കപ്പെടുന്നതും ആരാധിക്കപ്പെടുന്നതും. ക്ഷേത്രത്തിന്റെ പ്രധാന മൂർത്തി ഉള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നതും ഒരു ഉഗ്രമൂർത്തിയുടെ തലയാണ്. നമുക്ക് ആ തല വെളിയിലും ഉണ്ട്. ഇതാണ് ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാനമായിട്ടുള്ള ആരാധന മൂർത്തികളായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഏതായാലും അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മൾ ആ പൂന്തോട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ എൻട്രി ഗേറ്റ് കഴിഞ്ഞു നമ്മൾ ഗാർഡനിലേക്ക് കയറി കഴിഞ്ഞു. ഇനി നമുക്ക് ഗാർഡൻ ഒന്ന് ആസ്വദിക്കാം, എന്തൊക്കെയാണെന്നുള്ള വിവരം. നമ്മൾ ഇപ്പോൾ കയറിയിരിക്കുന്ന ഈ പൂന്തോട്ടത്തിന്റെ ശേഷമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ bamboo forest, അതായത് മുളങ്കാടുകളിലേക്ക് പോകേണ്ട പ്രവേശനം. ആ പ്രവേശന കവാടത്തിന് പുറത്ത് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായ ടെൻറ്യൂജി ക്ഷേത്രത്തിന്റെ വടക്കേ കവാടമാണ് ഉള്ളത്. ആ വടക്കേ കവാടത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ അകത്ത് കയറിയിരിക്കുന്നത്. ക്യോട്ടോയിലെ 5 പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ നമ്മളിപ്പോൾ കടന്നു കയറിയിരിക്കുന്ന ആ ക്ഷേത്രം. ജപ്പാനിൽ ഷിൻഡോ ആരാധനാലയങ്ങളും ബുദ്ധക്ഷേത്രങ്ങളും പലപ്പോഴും മുളങ്കാടുകൾക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. അവ തിന്മയെ അകറ്റാനുള്ള ഒരു സമർത്ഥമായ മാർഗമായി കണക്കാക്കപ്പെടുന്നു. അതേസമയം മുള ശക്തിയുടെ പ്രതീകവുമായും കാണുന്നുണ്ട്. ജപ്പാനിലെ ചക്രവർത്തിയുടെ വിയോഗത്തോടുള്ള ആദരസൂചകമായി 14-ാം നൂറ്റാണ്ടിൽ ഒരു ഷഗോൺ നിർമ്മിച്ച ടെൻറ്യൂജി രാജ്യത്തെ ഏറ്റവും അവിശ്വസനീയമായ സെൻ ഗാർഡനുകളിൽ ഒന്നാണ് ഇത് നമ്മളിപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇത് റിൻസായി സ്കൂൾ ഓഫ് സെൻ ബുദ്ധമതത്തിന്റെ ആസ്ഥാനമാണ്. ബാംബൂ ഫോറസ്റ്റ് ട്രെയിലിന്റെ മറ്റേ അറ്റത്ത്, അതായത് തെക്കേ അറ്റത്ത്, സൗത്ത് എൻഡ്, നമ്മളിപ്പോൾ വടക്ക് വശത്താണ് കയറിയിരിക്കുന്നത്. അതിന്റെ തെക്കേ അറ്റത്ത് മറുവശത്ത് ലോകപ്രസിദ്ധനായ നിശബ്ദ ചലച്ചിത്ര താരം സെൻട്രി ജോ ഒക്കാച്ചിയുടെ മുൻ വസതി ഒക്കാച്ചി സാൻഡോ എന്ന ഒരു വില്ല അവിടെ ഉണ്ട്. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അത് തുറന്നിട്ടിട്ടുണ്ട്. അത് ഫ്രീ ആണ് അവിടത്തേക്കുള്ള പ്രവേശനം. നമ്മൾ ആ മുളം കാടുകളിലേക്ക് കയറിക്കഴിഞ്ഞു. ഇതാണ് ലോകപ്രസിദ്ധമായ ഒരു മുളം കാടാണിത്. 4 ഋതുക്കൾക്കും ഭക്ഷണം നൽകുന്ന പേരുകേട്ട ചെടികളും മരങ്ങളുമുള്ള പൂന്തോട്ടങ്ങളുടെ ഒരു വലിയ സമുച്ചയമായിരുന്നു നമ്മളിപ്പോൾ കണ്ടു മറിഞ്ഞു വന്നത്. ടിൻജോജിയുടെ ജീവിതത്തെ ഉയർത്തിക്കാട്ടുന്ന ഒരു ക്ഷേത്രമാണ് പിന്നീട് ടീ ഹട്ട്, മ്യൂസിയം എന്നിവ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലുതാക്കി. അതാണ് നമ്മൾ ഗേറ്റിന് വെളിയിൽ നമ്മൾ കണ്ട ക്ഷേത്രം. arashiyama bamboo അല്ലെങ്കിൽ സഗാനോ bamboo എന്നാണ് ഈ മുളം കാടുകളെ അറിയപ്പെടുന്നത്. ജപ്പാനിലെ ക്യോട്ടോയിലുള്ള അരാഷിയാമയിലുള്ള ഒരു പ്രകൃതിദത്ത മുള വനമാണ് നമ്മളിപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വനത്തിൽ കൂടുതലും മൊസോ മുളകളാണ് അടങ്ങിയിരിക്കുന്നത്. കൂടാതെ വിനോദസഞ്ചാരികൾക്കും സന്ദർശകർക്കും നിരവധി പാതകളുണ്ട് ഇവിടെ സന്ദർശിക്കാനും പോകാനും ഇതിനുൾവശമെല്ലാം കാണാൻ മറ്റുമായിട്ട്. പരിസ്ഥിതി മന്ത്രാലയം ഇതിനെ ജപ്പാന്റെ സൗണ്ട് സ്കോപ്പ് ഭാഗമായി കണക്കാക്കപ്പെടുന്നു. 2015 മുതലാണ് ഈ വനത്തിലേക്ക് പ്രവേശനത്തിന് പണം ഈടാക്കി തുടങ്ങിയത്. റിൻസായി സ്കൂളും പ്രശസ്തമായ നൊനോമിയ ദേവാലയവും സ്ഥിതി ചെയ്യുന്ന ടെൻഗ്യൂരിജി ക്ഷേത്രത്തിൽ നിന്നും വളരെ അകലെയല്ല ഈ വനം. arashiyama bamboo grove, അതായത് ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുളവനം ക്യോട്ടോയിലെ പ്രധാന കാഴ്ചകളിൽ ഒന്നാകാൻ പല കാരണങ്ങൾ ഉണ്ട്. മുളയുടെ കുതിച്ചുയരുന്ന ഈ തണ്ടുകൾക്കിടയിൽ നിൽക്കുന്നത് നമ്മൾ മറ്റൊരു ലോകത്തായിരിക്കുന്ന പോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നുള്ളൂ. നമ്മൾ ടോക്കിയോയിലേക്കുള്ള ഒരു യാത്ര ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ arashiyama ബാംബു ഗ്രേവിൻ്റെ ചിത്രങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മുന്നിലേക്ക് എത്തും. അത് നമ്മൾ ഇന്റർനെറ്റ് ചേഞ്ച് ചെയ്താലും എവിടെ നമ്മൾ സെർച്ച് ചെയ്താലും ശരി തന്നെ ടോക്കിയോയിലേക്കുള്ള യാത്രയിൽ ഈ വനത്തിൻ്റെ ഫോട്ടോകളായിരിക്കും പ്രധാനമായിട്ട് നമുക്ക് കിട്ടുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ആ മുളങ്കാടുകൾക്ക് ഇറങ്ങിയതിന് ശേഷം അതിപ്രസിദ്ധമായ ഒരു പാർക്കിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ലോകപ്രസിദ്ധമായ ചെറി ബ്ലോസം ജപ്പാനിൽ കണ്ട് ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ പാർക്കിൽ തന്നെ വന്നിരിക്കണം. പാർക്കിൽ വന്നാൽ മാത്രമല്ല, നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാതയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്പം നടക്കണം. കാരണം ഈ പാത ഉൾക്കൊള്ളുന്ന ചിത്രങ്ങളാണ് ഇന്റർനെറ്റിലും മറ്റും ജപ്പാൻ ഇട്ടിരിക്കുന്നത്, പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി അവർ നൽകിയിരിക്കുന്ന വിവരണങ്ങളും മറ്റും ഉള്ള സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നതും കാണുന്നതും ആസ്വദിക്കുന്നതും. ചെറി ബ്ലോസം ജപ്പാൻ ഇവിടെ ചോദിക്കുന്ന, അതായത് വന്നു കഴിഞ്ഞു, ഇപ്പം തുടക്കമേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് കുറച്ചൊക്കെ ഭാഗങ്ങളിൽ ഇപ്പോഴും പൂക്കൾ പൂക്കാനുണ്ട്. എങ്കിലും ചെറി ബ്ലോസം കൂടുതലായിട്ട് പൂത്തിരുന്ന ആ പാർക്കിലാണ്, ഈ പാർക്കിലാണ്.
നമ്മൾ തുടക്കത്തിൽ തന്നെ ഞാൻ എൻ്റെ എപ്പിസോഡിൽ ചിലത് കാണിച്ചിരുന്നു ചെറി ബ്ലോസം. അന്ന് ആ ഭാഗത്തൊന്നും കൂടുതലുണ്ടായിരുന്നില്ല. എങ്കിലും ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ചെറി ബ്ലോസം കാണുന്ന ഒരു പാർക്കാണ് ഇത്. ഇവിടെ ഞങ്ങൾ കൂടെ അധിക സമയം ചെലവഴിച്ചു. ഇവിടുത്തെ മനോഹാരിത മുഴുവൻ ഞങ്ങൾ പകർത്തുകയും ചെയ്തു. ഇപ്പോഴെനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടത്, ഇന്നത്തെ ദിവസം മഴയില്ലായിരുന്നു എങ്കിൽ നമുക്ക് ഇത്രത്തോളം ഭംഗിയായിട്ട് ഈ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുമായിരുന്നോ എന്നെനിക്ക് സംശയിക്കുന്നു. കാരണം കാഴ്ചകൾക്ക് ഒരു മാറ്റ് കൂടുന്നതാണ് ഒരു കുടയും കൊണ്ടുള്ള നടത്തവും ഈ മഴ കൊള്ളലും മറ്റും. അതുകൊണ്ട് ഇന്നത്തെ മഴ നമുക്കൊരു അനുഗ്രഹമായിട്ട് കണക്കൂട്ടാം. ഇതിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ നമുക്ക് സാധിച്ചത് മഴ കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. തുടർന്നുള്ള അതിമനോഹരമായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ ഞാൻ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.